എല്ലാവർക്കും നമസ്തേ. ഇന്ന് ഞാൻ ഒരു വളരെ മനോഹരമായിട്ടുള്ള, വളരെ ഡിവൈൻ ആയിട്ടുള്ള, ഡീപ്പ് മീനിങ് ഒക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്ന് എന്നെ കാണാനായിട്ട് ശ്രീകാന്തിയും നന്ദനും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ബ്യൂട്ടിഫുൾ ലവ്ലി ഡോട്ടർ ഉണ്ടായിരുന്നു കൂടെ. മോളുടെ പേര് ആതിര എന്നാണ്. അപ്പോൾ അവർ താമസിക്കുന്നത് ലണ്ടനിലാണ്. അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ഒന്ന് കാണാൻ വന്ന, കാരണം നമ്മൾ വാട്സാപ്പ് വഴിയൊക്കെ കോണ്ടാക്റ്റ് ഉണ്ട്. നമ്മുടെ ലേഡീസ് ഗ്രൂപ്പിലെ മെമ്പറാണ് ശ്രീകാന്തി. അപ്പം നാട്ടിൽ വന്ന് അവർ ഗുരുവായൂർ പോണ വഴിക്ക് ഇവിടെ അങ്കമാലിയിലുള്ള എൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പം ഞങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഗുരുവിനെ പറ്റിയും ഗുരുവിനെ കണ്ടതിനെ പറ്റിയും എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തു. അവർക്ക് അവരുടെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ശ്രീകാന്തിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തപ്പോൾ ഞാനതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്താണ്. കാരണം mohanji എന്ന് പറയുന്നത് ആ Guru അല്ല, mohanji എപ്പോഴും Guru തത്വമാണ്, Guru പ്രസൻസ് ആണ് എന്ന് പറയാറുണ്ട്. മോഹൻജിയെ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളങ്ങനെ മോഹൻജിയുടെ അടുത്ത് എത്തണമെങ്കിൽ, മോഹൻജിയുടെ ആ ഒരു ചൈതന്യം അറിയണമെന്നുണ്ടെങ്കിൽ മോഹൻജിയുമായിട്ട് പ്രീവിയസ് ബർത്ത് കണക്ഷൻ ഉള്ളവർക്ക് സാധിക്കുകയുള്ളൂ എന്നറിയാം. കാരണം ഈവൻ mohanji കണ്ടാൽ പോലും മോഹൻജിയെ തിരിച്ചറിയണമെങ്കിൽ ആ ഒരു മോഹൻജിയുടെ പ്രസൻസ്, എന്താ പറയുക, ബിയോണ്ട് ടൈം അല്ലെങ്കിൽ സ്പേസ്, ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ആ ഒരു എന്താ പറയുക ഭാഗ്യം ലഭിക്കുന്നത് ഗുരുവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മുടെ ലിമിറ്റേഷൻസിനെ സ്ട്രെങ്ത് ആക്കി മാറ്റാൻ പറ്റുന്ന ഒരാളാണ് Guru. കാര്യം എനിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. മോഹൻജിയുടെ ഒരു പ്രോഗ്രാമിലും ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല, ആചാര്യ കോഴ്സ് ചെയ്തിട്ടില്ല, എംപവർമെൻറ്റ് പ്രോഗ്രാം ചെയ്തിട്ടില്ല. അങ്ങനെ mohanji നേരിട്ട് നടത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമിലും ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഇതെല്ലാം mohanji എന്നിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് എനിക്കറിയാം. ഞാൻ നേരിട്ട് ഒന്നിലും പങ്കെടുത്തിട്ടില്ലെങ്കിലും മോഹൻജിയുടെ ആ എനർജി എവിടെയാണെങ്കിലും, mohanji ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അതെനിക്ക് അനുഭവിച്ചാൻ അറിയാൻ കഴിയാറുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയാൻ, എനിക്ക് പുറത്ത് പോയി മോഹൻജിക്ക് സേവ ചെയ്യാനായിട്ട് ആദ്യകാലത്തൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, കേരളത്തിലെ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വെളിയിൽ പോയിട്ട് ഗുരുസേവ ചെയ്യാനൊക്കെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് തുടങ്ങിയ എങ്ങനെയെങ്കിലും ഗുരുവിനെ സേവ ചെയ്യണം അല്ലെങ്കിൽ ഗുരുമണ്ഡലത്തിനെ സേവ ചെയ്യണം എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു ചാനലാണ് Bharatha Darshanam. ആ ഒരു ചാനലിലൂടെ എത്രയോ പേര് നമ്മളിലേക്ക് വന്ന് ചേർന്നു. നമ്മുടെ ഈ കുടുംബം എത്ര വലുതായി. ഇപ്പോൾ നമ്മുടെ ഒരു mohanji ഫാമിലിയിൽ തന്നെ ലേഡീസിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു ലിമിറ്റേഷനെ എങ്ങനെ സ്ട്രെങ്തൻ ചെയ്യാമെന്നുള്ളത് എൻ്റെ ലൈഫിലൂടെ, എൻ്റെ എക്സ്പീരിയൻസിലൂടെ mohanji കാണിച്ചു തന്നു. അപ്പോൾ Guru എന്ന് പറയുന്നത് എപ്പോഴും എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ആ എക്സ്പീരിയൻസിലൂടെ നമുക്ക് ഗുരുവിലുള്ള വിശ്വാസം വർദ്ധിക്കുകയാണ്, നമ്മളിലുള്ള വിശ്വാസം വർദ്ധിക്കുകയാണ്.
അപ്പോൾ ഈ ശ്രീകാന്തിയുടെ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വളരെ ഇഷ്ടാവുമെന്ന് എനിക്കറിയാം. കാര്യം എന്താ വെച്ചാൽ Guru is beyond time and space. അത് ഡെർക്കിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡെർക്ക് നെതർലൻഡ്സ്കാരനാണ്. ഡെർക്ക് വളരെ ചെറുപ്പത്തിൽ, ഡെർക്ക് മോഹൻജിയേക്കാൾ ഏജിൽ, ഫിസിക്കൽ ഏജിൽ, ഈ ഒരു ജന്മത്തെ ഫിസിക്കൽ ഏജിൽ മോഹൻജിയേക്കാൾ മുതിർന്നതാണ്. പക്ഷേ ഡെർക്ക് വളരെ ചെറുതായിരുന്നപ്പോൾ 4 വയസ്സാണോ 7 വയസ്സാണോ എന്ന് എനിക്കറിയില്ല, കടലിൽ ചാടി അമ്മയുടെ വിയോഗം സഹിക്കാൻ വയ്യാതെ ആ കുട്ടി ഒരു 7 വയസ്സാന്ന് തോന്നുന്നു. അപ്പോൾ ഡെർക്ക് കടലിലേക്ക് ഇറങ്ങി പോയപ്പോൾ ഡെർക്കിനെ രക്ഷിച്ച് കടലിൽ നിന്ന് കൊണ്ട് കരയിൽ നിർത്തിയത്, രക്ഷിച്ചത് മോഹൻജിയാണ്. പക്ഷെ ഫിസിക്കലി Mohanji അപ്പോൾ ഭൂമിയിൽ ജനിച്ചിട്ടില്ല, ഈ ഒരു ബർത്ത് എടുത്തിട്ടില്ല Mohanji. പക്ഷെ ഡെർക്കിനത് നല്ല ഓർമ്മയുണ്ട്. മോഹൻജിയെ കണ്ടപ്പോൾ ഡെർക്ക് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അതാണ് Guru. നമ്മൾ ഗുരുവിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീവിയസ് ബർത്ത് കണക്ഷൻ ഉണ്ട്. ഗുരുവുമായിട്ട് പല ജന്മങ്ങളിലെ ബന്ധമാണ് നമ്മളെ ഗുരുവിലേക്ക്, സെയിം ഗുരുവിലേക്ക് എത്തുന്നത്. ഗുരുവിനെ തിരിച്ചറിയുന്നത് ആ ഒരു ബന്ധം കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് ഞാനിവിടെ ഷെയർ ചെയ്യാണ് ശ്രീകാന്തിയുടെ എക്സ്പീരിയൻസിലേക്ക്.
എൻ്റെ പേര് ശ്രീകാന്ത്, ഇത് എൻ്റെ ഹസ്ബൻഡ് നന്ദൻ. ഞാൻ മോഹൻജീനെ ആദ്യമായിട്ട് കാണുന്നത് ഒരു സ്വപ്നത്തിലാണ്. അതായത് എൻ്റെ അമ്മ 2010 നാട്ടിൽ പോയി, ഞങ്ങൾ ലണ്ടനിലാണ് താമസിക്കുന്നത്. നാട്ടിൽ പോയപ്പോൾ അവിടുത്തെ ചൂട്, അമ്മയ്ക്ക് കുറച്ച് ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അമ്മയ്ക്ക് അങ്ങനെ സ്ട്രോക്ക് വന്നു. അങ്ങനെയാണ് അമ്മ മരിക്കുന്നത്. അപ്പോൾ അതൊരു പെട്ടെന്ന് എല്ലാവർക്കും അതൊരു സഡൻ ഇതായതുകൊണ്ട് ഭയങ്കര ഷോക്കായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നാട്ടിൽ തിരിച്ച് ലണ്ടനിൽ തിരിച്ചു വന്ന് അവിടുന്ന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. അപ്പോൾ അമ്മ എന്ന് പറയുന്നത് ഒരു സാധാരണ അമ്മയല്ല, നല്ല ഒരു പ്യൂർ സോളാണ്. അപ്പോൾ തോന്നാൻ കാരണം വെച്ചാൽ എനിക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, അമ്മേനെ കുറിച്ച് ഒരാളും ഒരു നെഗറ്റീവ് പറയില്ല.
അതങ്ങനെ തോന്നാൻ കാരണം എന്താ ശ്രീകാന്ത്?
ഒരു നല്ല ആൾക്കാർ ഒന്നും, പക്ഷെ very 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 down to earth, very calm.
ഹെൽപ്പിംഗ് നേച്ചർ ഉണ്ട്, ഡൗൺ ടു എർത്ത് അല്ലേ?
She never get angry. I never seen her getting angry. ഒരാളെ കുറിച്ച് നെഗറ്റീവ് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അമ്മയ്ക്ക് 9 പെൺകുട്ടികളാണ്. അപ്പൊ എത്രയും ക്ഷമ വേണം. അപ്പൊ അച്ഛൻ എല്ലാം പ്രൊവൈഡ് ചെയ്യും. അച്ഛൻ കുറെ വർഷങ്ങളായിട്ട് 1960 ഞാൻ ജനിച്ചതിന് ശേഷമാണ് അച്ഛൻ ലണ്ടനിൽ വന്നത്. അപ്പൊ ഞങ്ങൾ ഫൈനാൻഷ്യലി ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലെ അമ്മ 9 മക്കളും അങ്ങനെ വളർന്നു. അച്ഛനെല്ലാം പ്രൊവൈഡ് ചെയ്യും. പക്ഷെ അച്ഛൻ്റെ കയ്യിൽനിന്നൊരു എന്താ പറയാ, അങ്ങനത്തെ ഹെൽപ്പ് ഉണ്ട്. പക്ഷെ അച്ഛൻ അമ്മ
വേറെ സപ്പോർട്ടില്ല അല്ലെ? ഡൊമസ്റ്റിക് ഇങ്ങനെ ഇല്ല.
ഇമോഷണൽ സപ്പോർട്ട് അമ്മയ്ക്കില്ല. അപ്പൊ അമ്മ കുറെ വിഷമിച്ചിട്ടുണ്ട് അച്ഛൻ ത്രൂ. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അമ്മ നല്ലൊരു സോളാണ് അത്. അങ്ങനെ ആ അമ്മ അപ്പൊ ഇങ്ങനെ നാട്ടിൽ ലണ്ടനിൽ നിന്ന് നാട്ടിൽ പോയി അമ്മ മരിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് ഞങ്ങളെല്ലാവരും പോയി തിരിച്ചു വന്ന് അവിടെ നിന്ന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിലെ അമ്മ ഏതോ ഒരു വേറൊരു ലോകത്തിലാണ്. അന്ന് എനിക്ക് ഇത്ര സ്പിരിച്വൽ നോളേജ് ഒന്നും ഇല്ല.
ഏത് അത്
എന്നാ 2010-ലാണ് അമ്മ മരിച്ചത്.
സ്വപ്നം കണ്ടത്?
സ്വപ്നം കണ്ടത് same year, maybe after few month, അമ്മ മരിച്ചിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട്.
ഓ, 2010-ൽ തന്നെ. ആ. ഉം.
അപ്പോൾ അങ്ങനെ ഞാനൊരു സ്വപ്നം കാണുകയാണ്. അങ്ങനെ അമ്മ വേറൊരു ലോകത്ത് നിൽക്കുകയാണ്, ഒരു ക്യൂ പോലെ.
ഉം.
പക്ഷെ നെക്സ്റ്റ് അടുത്ത് Mohanji നിൽക്കുന്നുണ്ട് അമ്മയുടെ.
ഉം.
ആ മോഹൻജിയുടെ ആ ഫേസും ഇതൊക്കെ സെയിം, എക്സാക്ട്ലി the same ഇപ്പൊ കാണുന്ന Mohanji.
ആ ഒരു ഗ്ലോയും ഡിവിനിറ്റി എല്ലാം. ഉം.
ആ നല്ലൊരു എനർജി, നല്ലൊരു ഇതായിട്ട് അമ്മ നിൽക്കുക, അമ്മ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു.
ഉം.
അപ്പൊ ഇവിടെ മരിക്കുന്ന സമയത്തൊക്കെ അച്ഛൻ ഭയങ്കര സ്ട്രെസ് കൊടുത്തിരുന്നു അമ്മയ്ക്ക്.
ഉം. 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 ഉം.
അപ്പൊ അമ്മയ്ക്ക് എന്നും സ്ട്രെസ് ഉള്ളു. അപ്പൊ അമ്മ എത്ര ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ഞാൻ മനസ്സിൽ എനിക്കത് ഭയങ്കര മനസ്സിന് സമാധാനമായി.
സമാധാനം കിട്ടി.
അങ്ങനെ അമ്മ മരിച്ച് ഒരിക്കലും വിഷമായിട്ട് കണ്ടിട്ടില്ല. അമ്മ she's gone to better world.
ഉം. ഉം. ഉം.
അതൊരു നല്ലൊരു ഇതായിരുന്നു. അത് ആ മാസം അറിയില്ല മോഹൻജീനെ പരിചയപ്പെടുന്നപ്പോ ഈ കുറച്ച് മാസം മുൻപാണ് Mohanji ആരാണ്.
അല്ല, അപ്പൊ അന്നത് Mohanji എന്ന് അറിയില്ലല്ലോ അല്ലേ? ഉം.
അപ്പൊ ആ ഇത് കണ്ട ഉടനെ, യൂട്യൂബിൽ കണ്ട ഉടനെ എനിക്ക് ഓ my God, ഈ ആളെയാണ്
എങ്ങനെയാ കണ്ടത് പിന്നീട് Mohanji എങ്ങനെയാ കണ്ടത്? ഏത് എന്റെ ചാനലിലാണോ കണ്ടത്?
ആദ്യം ഇത് കാണുന്നത് ചാനലില് മോഹൻജിനെ കുറിച്ചിട്ട് ഏത് ബ്ലോഗ് ഓർക്കില്ല, ഫേസ് കണ്ടു.
ആണോ? ഏത് ബ്ലോഗാന്ന് വല്ല ഏത് വീഡിയോ ഒന്നും ഓർക്കുന്നില്ല അല്ലേ? മോഹൻജിയുടെ ഫേസ് കണ്ടു ജസ്റ്റ്. ആ
പിന്നെ മോഹൻജിയുടെ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇതേ ആളാണ് ഞാൻ ആ സ്വപ്നത്തിൽ കണ്ടതെന്നുള്ളത്. അപ്പൊ എനിക്ക് ഓ that make sense. അത് മേ ബി ശിവന്റെ ആ ശക്തി കാണും.
ആ
അപ്പൊ അമ്മ she's gone to a different level, ആ ഒരു ഇതിലേക്ക് പോയി കാണും അമ്മ.
ആ.
സോ ഷീസ് ആ ഒരു അതെ അതെ അതെ.
പിന്നെ നിങ്ങളുടെ ഫാമിലി മോഹൻജിയിലേക്ക് എത്തി അല്ലേ? അതൊരു Divine experience തന്നെയാണ്.
അപ്പൊ അതെനിക്ക് എന്റെ മനസ്സിന് ഭയങ്കരമായിട്ട് ആശ്വാസം.
Okay, thank you.
പിന്നെ അതിനുശേഷം അമ്മ പോയ ഒരു വിഷമം എനിക്ക് തോന്നിയിട്ടില്ല. അതും എന്താ പറയുക, സെയിം ആ അമ്മ പോയ ആ മാസത്തിലാണ് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തായിരുന്നു താമസിച്ചിരുന്നത് ലണ്ടനിൽ.
ഉം, ഉം,
ബാക്കി സിസ്റ്റേഴ്സൊക്കെ ദൂരെ വീട് വെച്ച് പോയി. അപ്പൊ ഞങ്ങളെപ്പോഴും അമ്മ ഒറ്റയ്ക്കല്ലേ അമ്മ ഒറ്റയ്ക്കല്ലേ എന്നുള്ളൊരു ഇത്. അച്ഛൻ വരും, ഇവിടെ കുറച്ചു കാലം നിൽക്കും, നാട്ടിൽ തിരിച്ചു പോകും. അപ്പൊ അമ്മ വീട്ടിലൊറ്റയ്ക്കാ, 5 ബെഡ്റൂം വലിയ വീടും, അപ്പൊ അമ്മ ഒറ്റയ്ക്കാ.
ഉം, ഉം,
അപ്പൊ ഞങ്ങളാണ്, എൻ്റെ ഹസ്ബൻഡും ഞാനാണ് അധികം സപ്പോർട്ട് അമ്മയ്ക്ക് കൊടുത്തിരുന്നത്.
ഉം, ഉം,
അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ മോൾക്ക് കുറേ ഫുഡ് അലർജി ഉണ്ട്, ആസ്മ ഉണ്ട്, എക്സിമ ഉണ്ട്.
ഉം,
അപ്പൊ ഞങ്ങൾ മെയിൻ റോഡിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഉള്ളിലോട്ട് വരണം, മോളുടെ ഹെൽത്ത് ഇഷ്യൂ ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അറ്റ് the same time ഞങ്ങൾക്ക് അമ്മേനെ അവിടെ ഒറ്റയ്ക്കിട്ട് വരുന്നതിന് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പൊ ആ മാസത്തിൽ ഞങ്ങളിവിടെ വീട് റിനോവേഷൻ നടക്കുക, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ. അപ്പൊ അമ്മയ്ക്ക് ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ടാവും, മോള് ഞാൻ പുതിയ വീട്ടിലേക്ക് വരിക, അമ്മ ഒറ്റയ്ക്കാവുന്നതാണ്. പക്ഷെ അമ്മേനെ ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവരാനായിട്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നും ആഗ്രഹമുണ്ട്. വയസ്സായി കഴിഞ്ഞാൽ താഴെ ഒരു ബെഡ്റൂം അമ്മയ്ക്കൊരു പ്ലാനിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അതേ ആ മാസത്തിലാണ് അമ്മ മരിക്കുന്നത്.
ഓ, അത് ശരി.
അങ്ങനെയാണ് ഞാൻ മോഹൻജീനെ സ്വപ്നത്തിൽ കാണുന്നത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആഫ്റ്റർ ഓൾ these years ഞാൻ മോഹൻജീനെ വീണ്ടും മീറ്റ് ചെയ്തതും ദീപാജിയുടെ ഇത് കേൾക്കാനിടയായതും.
ആ ഹാ ആ ആ
അത് ശരിക്കും കോയിൻസിഡന്റ് ആയിരുന്നു, ശരിക്കും കോയിൻസിഡന്റ്.
കോയിൻസിഡൻസ് അല്ലേ, ഇതെല്ലാം മാസ്റ്റർ നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്.
ആ
കാരണം പ്രീവിയസ് ബർത്ത് കണക്ഷൻ, ഒരു കണക്ഷൻ ഇല്ലാതെ ആരും മോഹൻജിയിലേക്കൊന്നും എത്തില്ല. കാരണം അപ്പോൾ അതിപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് കണ്ടപ്പോൾ അത് ഉറപ്പിക്കാമല്ലോ, അത് ഡിവൈൻ പ്ലാൻ ആണ്.
അതെ അതെ.
Okay, thank you Srikanthi.
Thank you.
Thank you. അപ്പോൾ ശ്രീകാന്തിയുടെ എക്സ്പീരിയൻസ് കേട്ടുവല്ലോ. Guru എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒരു ടൈം ഫ്രെയിമോ അല്ലെങ്കിൽ ഒരു സ്പേസിൻ്റെ ലിമിറ്റേഷനോ ഒന്നുമില്ല ഗുരുവിന്. ഗുരുവിനെ എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വെച്ച് നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഒരിക്കൽ Guru നമ്മുടെ കൈ പിടിച്ചു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളോളം Guru കൂടെ ഉണ്ടാവും. ആ ഒരു എക്സ്പീരിയൻസ് പ്രത്യേകിച്ച് ശ്രീകാന്തിക്ക് വളരെ അത്യാവശ്യ ഘട്ടമായിട്ട് ഗുരുവിനെ വേണ്ട ഒരു ഘട്ടത്തിൽ തന്നെയാണ് mohanji തിരിച്ച് ആ ഫാമിലിയിലേക്ക് വന്നിരിക്കുന്നത്. ശ്രീകാന്തിക്കും ശ്രീ നന്ദനും രണ്ട് കുട്ടികളാണ്. ഇപ്പം മോള് കൂടെ വന്നിട്ടുണ്ട്, മോൻ വന്നിട്ടില്ല. അപ്പോൾ ആ കുട്ടികൾക്കും mohanji ഏറ്റവും അധികം വേണ്ട ഒരു സമയമാണ്. ശ്രീകാന്തിയുടെ മകളിപ്പോൾ മെഡിസിൻ 5th ഇയറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ ഒരു സർവീസ്, എന്താ പറയുക, ആ മെഡിസിൻ എന്ന ആ ഒരു മേഖലയിലൂടെ ഹ്യൂമാനിറ്റിക്ക് ഒരു സർവീസ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് ആ കുട്ടിക്കുള്ളത്. അപ്പോൾ അതിനും ശ്രീകാന്തിയുടെ മകനും അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിന് ശ്രീകാന്തിക്ക് നന്ദി.